എനിക്ക് അജഗജാന്തരം കഴിഞ്ഞപ്പോൾ ഭയങ്കര മെലിഞ്ഞിരിക്കുകയായിരുന്നു.
പറഞ്ഞത്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഫേസൊക്കെ ഭയങ്കര ഒട്ടും, ഞാൻ താടി വെച്ചിട്ട് അഭിനയിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ശരിക്കുള്ള മെമ്പർ രമേശൻ താടി വെച്ചിട്ടാണ്,
ആ ഹാ ഹാ
അതുപോലെ ഉണ്ടാവും രണ്ടുപേരും ഒരുമിച്ചുള്ള
ഓ
ഒരേപോലെ ഏകദേശം ഒരേ സെറ്റാണ്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ താ ഇത് സെയിം പിടിച്ചാൽ പോരെ, എന്തിനാ വെറുതെ മീശ മാത്രം വെച്ചാണ്.
അതെ.
രാജുവേട്ടനെ ഫസ്റ്റ് കണ്ട ഒരു മൊമെൻറ്റ്, കൂടെ അഭിനയിച്ചപ്പോൾ കൂടെ കാറിൻ്റെ സൈഡിൽ ഇപ്പുറത്തിരുന്നപ്പോൾ വന്ന് ഗുഡ് മോർണിംഗ്,
ആ
ഹാപ്പനിങ്.
ആ
ആ ഗുഡ് മോർണിംഗ്, ഇങ്ങനെ ഒരു ഇരിപ്പാണ്. പിന്നെ ടെൻഷനാണ്
ഞാനിവിടെ
അത് നമ്മൾ കഥ പറഞ്ഞു പോവും.
തന്നെ പട പറഞ്ഞങ്ങ പോവാ,
ഓ മതി മതി മതി, നിർത്തുക.
ഇങ്ങനെയൊക്കെ നിന്നാ മതിയാ.
ഇപ്പൊ കൂടുതലാണോ ചേട്ടാ?
മേക്കപ്പ് ഉണ്ടാവില്ലേ?
വൈഫ് ഭയങ്കര അടിപൊളിയാണ്, സപ്പോർട്ടീവാണ്.
ആ
പിന്നെ വൈഫല്ലേ എന്തായാലും കുറച്ച് പോസിറ്റീവൊക്കെ ആയിരിക്കുമല്ലോ.
ഒസാണല്ലേ?
പിന്നെ അല്ലാണ്ട് പത്ത് വർഷം പ്രേമിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ചൊരു പാട്ടിൽ അഭിനയിച്ചിട്ടില്ല.
അത് ശരി. Hello everyone, welcome to Jango Space. അപ്പോൾ ഇന്ന് ജാങ്കോ സ്പേസിൽ എൻ്റെ ഒപ്പമുള്ളത് രണ്ട് ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ഏറ്റവും പുതിയ മൂവിയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ടുള്ളത് അർജുൻ അശോകൻ ആൻഡ് ഗായത്രിയാണ്. മെമ്പർ അശോകൻ, സോറി സോറി
ഞാനല്ല, ഞാൻ എന്താ പറയുക, എനിക്ക് സന്തോഷമാണ്. കാരണം എവിടെ പോയാലും ഞാൻ ഇത് കേൾക്കണം, മെമ്പർ അശോകൻ എങ്ങനെയുണ്ട്. ഞാൻ പറഞ്ഞ ഇല്ല കുഴപ്പമില്ല, എല്ലാവർക്കും തമാശ അല്ല,
അല്ല ചേട്ടാ, എന്താണെന്നറിയോ,
അശോകൻ
ഞാൻ നുണ പറയണല്ല,
ആ രമേശൻ അശോകൻ, അതിൻ്റെ ഒരു
അശോകൻ
നുണ പറഞ്ഞ സത്യമായിട്ട് പറയണ.
എററാണ്.
എവിടെ പോകുമ്പോൾ എൻ്റെ അടുത്ത് കേൾക്കണം മെമ്പർ അശോകൻ എന്നാ റിലീസ് എന്നാണ്. ഞാൻ
അതെ,
ഇതുണ്ടല്ലോ, സത്യയുടെയും മുറിക്കകത്തോട്ട് കയറുമ്പോ തെറ്റിക്കരുത് മീനാക്ഷി, തെറ്റിക്കരുത്, മെമ്പർ രമേശൻ, മെമ്പർ രമേശൻ.
മെമ്പർ അശോകൻ അല്ലാട്ടെ രമേശന.
ഇവിടെ വന്ന് എല്ലാ പടിയെ കൊണ്ടുവന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ മെമ്പർ രമേശൻ ഒമ്പതാം വാർഡിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് നമ്മളൊപ്പം ഉള്ളത് അർജുൻ അശോകൻ ആൻഡ് ഗായത്രി.
യെസ്, ഹായ്, അടിപൊളി സെറ്റ്.
കറക്റ്റായില്ലേ? ആ ചേട്ടൻ ഇച്ചിരി ടയർഡാണ് പ്രൊമോഷൻസ് ടിക്കറ്റല്ലേ, എന്നാലും ഊർജ്ജസ്വലനല്ലേ?
ഏ ഞാൻ ടയർഡൊന്നല്ല, ആര് പറഞ്ഞേ?
ഓക്കെ അല്ലേ ചേട്ടാ?
പിന്നെ എനിക്ക് വിശക്കണമെന്നുള്ളൂ,
ഓക്കെ, വിശക്കണ്ടേ തന്നെ. ഇത് ഇത് നമ്മൾ പെട്ടെന്ന് കഴിക്കും, നിങ്ങൾ
ഒരു ബിരിയാണിയൊക്കെ
വേഗം തീർത്തിട്ട്
കഴിയുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നതായിരിക്കും.
കഴിച്ചോണ്ടാണെങ്കിൽ
ആ
ഓക്കെ,
കുഴപ്പമില്ലായിരുന്നു.
ഇങ്ങനെ കഴിച്ചോണ്ട് ആ പറയൂ.
അപ്പോൾ
അതെ, പറയൂ പറയൂ. അഹം
ഓക്കെ, ഫെബ്രുവരി ട്വന്റി ഫിഫ്ത്തിന് പടം തിയേറ്ററിൽ എത്താൻ പോവുകയാണ്. ഈ മൂവി എടുത്ത് നോക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി സ്റ്റാർ കാസ്റ്റ് ആണ് അല്ലേ? ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും, പിന്നെ ഇന്ദ്രൻ ചേട്ടൻ, ചെമ്പൻ ചേട്ടൻ, പിന്നെ മാമുക്കോയ, സാബു ചേട്ടൻ, എല്ലാവരും ഉണ്ട്.
അതെ, ചെമ്പൻ ചേട്ടൻ, സാബു ചേട്ടൻ, മാമുക്കോയ,
അപ്പൊ എന്താണ് രണ്ടുപേരും എക്സ്പെക്ടേഷൻസ്? പറയൂ.
അർജുൻ പറഞ്ഞോളൂ എന്നിട്ട്.
നല്ല വളരെയധികം നല്ല എക്സൈറ്റഡ് ആണ് പടം റിലീസ്.
ആ ചേട്ടൻ പറയൂ.
കാരണം വെച്ചാൽ ഒരു സ്ക്രീൻ സ്പേസ് വെച്ച് നോക്കുമ്പോൾ ഒരു ഹീറോ ആയിട്ട് ഇത്രയും സ്പേസിൽ വന്നത് ആദ്യമായിട്ടാണ്. ബാക്കിയെല്ലാം ഫീമെയിൽ ഓറിയൻറ്റഡിൽ അത്രയും സ്പേസ് ഇതിനെക്കാട്ടും കുറവായിരുന്നല്ലോ. അപ്പോൾ അത് എങ്ങനെ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളൊരു ടെൻഷനുണ്ട്, അറ്റ് the same time എക്സൈറ്റഡുമാണ്.
Excited ആണ്. അപ്പൊ ഗായത്രിയോ?
അതെ,
സെയിം തിങ്, ഞാൻ I am very excited because obviously വലിയ വലിയ you know star cast ഒക്കെ ഉള്ള മൂവിയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് കുറച്ച് കാര്യമായിട്ട് ചെയ്യാനും ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ ഉള്ള ഈ ഒരു അപ്പിയറൻസ് വൈസും അതെ, ഇപ്പം ആക്ടിങ് വൈസ് അത് ഒത്തിരി ഭയങ്കര വേറിട്ട് നിൽക്കുന്നതാണ്.
ഉണ്ടല്ലേ? അതിൽ കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ടുള്ള മേക്കപ്പും കാര്യങ്ങളും ഹെയറും
ഇപ്പൊ
മേക്കപ്പ് ഇല്ല എന്ന് പറയാ
എല്ലാം കൂടെ.
കൂടുതലാണോ ചേട്ടാ?
ശരി.
മേക്കപ്പ് ഉണ്ടാവില്ലേ?
മേക്കപ്പ് ഉണ്ടായില്ലേ?
ഇല്ല, മേക്കപ്പ് ഇല്ല എൻ്റെ അകത്ത്.
ഇല്ല ഇല്ല, ഒന്നുമില്ല കേട്ടോ.
ആർക്കും ആർക്കും ഇല്ല മേക്കപ്പ്.
ഇല്ല ഇല്ല. ആ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉം, നമ്മുടെ എബി ഇടയ്ക്ക് പറയുന്നുണ്ട്
അത് ശരി.
ഡള്ളാക്കിയിട്ടുണ്ട് കുറച്ചും കൂടി.
ഡള്ളാക്കി. അതെ അതെ, ഇച്ചിരി
ഓ, എന്നിട്ടും ഇത്ര സുന്ദരി. ഓ my God, എനിക്ക് വയ്യ.
എൻ്റെ സമയം മേടിച്ചുതരാം.
എല്ലാ മിഠായി മേടിച്ചാണ്
I like you.
Okay, എന്നാലും സുന്ദരി ഉണ്ടായിരുന്നു. അപ്പൊ പറയൂ പറയൂ. അപ്പൊ കുറച്ചുകൂടെ വലിയ സ്പേസ് ആയിരുന്നു അല്ലേ?
അതെ സർ, അപ്പം അതെ കുറച്ചും കൂടെ പെർഫോമൻസ് വൈസ് ആവട്ടെ എല്ലാം കൊണ്ടും ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു എനിക്ക് ചെയ്യാനായിട്ടും. അപ്പം ഒരിക്കൽ എന്നെ ആൻറ്റോ ചേട്ടനൊക്കെ ഷൂട്ടിനൊരു ഫൈവ് ഡേയ്സ് ബാക്ക് എന്നെ കൊണ്ടുപോയി, ലൊക്കേഷൻ കൊണ്ടുപോയി.
ഉം ഉം.
ഇവിടെ ആയിരിക്കും, ഇതാണ് നമ്മുടെ കോളനി.
ഉം.
സോ ഗായത്രി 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 അല്ല അവിടെ, ഇത് അന്നമ്മയാണ്.
ഗായ് അൻ-
അപ്പം അന്നമ്മ എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഗായത്രി തന്നെ ഡിസൈഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ടുപോയായിരുന്നു. മീൻ ആ ലൊക്കാലിറ്റിയിൽ കൊണ്ടുപോയി ഒരു പ്രിപ്പറേഷൻ ഉണ്ടായി ചെറുതായിട്ട്.
ഓ, ഉണ്ടായിരുന്നല്ലേ?
കുറേ കുറേ ക്യാരക്ടേഴ്സിനെ കാണിച്ചു കൊടുത്തു.
ചേ- ചേട്ടനും ആ മെമ്പർ രമേശനാവാനായിട്ട് എന്തെങ്കിലും പ്രിപ്പറേഷൻ എടുത്തിരുന്നോ?
അതെ അതെ,
അല്ല, ഓൾറെഡി ഇതൊരു റിയൽ ലൈഫ് ക്യാരക്ടറാണ്.
ആണോ? ബേസ്ഡ് ഓൺ ട്രൂ സ്റ്റോറി ആണോ?
ആ കുറച്ചൊക്കെ ഇൻസിഡൻറ്റ് മാത്രം, പക്ഷെ
ആ, ഒരു ഇൻസിഡന്റ് ആ അതെ
ഓക്കെ
സിറ്റുവേഷൻസ് കുറേ ഇവർ ഇവരുടെ ലൈഫും എല്ലാം ഒരു കമ്പൈൻ ചെയ്തിട്ട് കുറേ എഴുതിയെടുത്ത പരിപാടിയൊക്കെ ഉണ്ട്.
അതെ
ഓക്കെ. അപ്പൊ ചേട്ടൻ എങ്ങനെ രമേശിനെ മീറ്റ് ചെയ്തിരുന്നോ?
ഞാൻ ലൊക്കേഷനിൽ ഷൂട്ടിൻ്റെ ഇടയിൽ പുള്ളിനെ കണ്ടു, പുള്ളിയായിട്ട് അഭിനയിക്കുകയും ചെയ്തു പടത്തിൽ. ആ
ആണോ?
അതെ,
അപ്പം എൻ്റെ അടുത്ത് ആദ്യം താടി വെക്കണ്ട, മീശ മാത്രം വെച്ചാൽ മതി എന്ന് പറഞ്ഞു.
അപ്പൊ പുള്ളിയാണ് ലുക്ക് പറഞ്ഞു തന്നത് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട്.
ഇല്ലില്ല, എനിക്ക് അജഗജാന്തരം കഴിഞ്ഞപ്പോൾ ഭയങ്കര മെലിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഫേസൊക്കെ ഭയങ്കര ഒട്ടും, ഞാൻ താടി വെച്ചിട്ട് അഭിനയിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ശരിക്കുള്ള member rameshan താടി വെച്ചിട്ടാണ്,
ആ ഹാ ഹാ. ഉം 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 ഉം.
അതുപോലെ ഉണ്ടാവും രണ്ടുപേരും ഒരുമിച്ചുള്ള
ഓ,
ഒരേപോലെ ഏകദേശം ഒരേ സെറ്റാണ്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ താ ഇത് സെയിം പിടിച്ചാൽ പോരെ, എന്തിനാ വെറുതെ മീശ മാത്രം വെച്ച് ചെയ്യണേ.
അതെ.
Okay okay. അപ്പൊ അത് എനിക്കൊരു പുതിയ അറിവാണ്, ശരിക്കും അങ്ങനെ ഒരു ആളുണ്ട് എന്നുള്ളത്.
കുറേ ക്യാരക്ടേഴ്സ് ശരിക്കും ഉള്ളതാണ് ആ ഏരിയയിലൊക്കെ.
ഉം.
ആണല്ലേ?
ആ
അപ്പൊ നിങ്ങക്ക് ഇങ്ങനെ സെറ്റിലൊക്കെ എടാ എടാ എന്റെ ക്യാരക്ടറിന് ആള് പോണെന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റുന്ന ഒരു ഇതുണ്ടായിരുന്നില്ലേ?
പിന്നെ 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 പറഞ്ഞ മീറ്റ് ചെയ്യിപ്പിക്കാറുണ്ടായിരുന്നു കുറേ പേരൊക്കെ.
അതെന്തായിരുന്നല്ലേ? ആണല്ലേ?
ആ
ഉം, ഉം.
ആ, ചേട്ടാ ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ ഇതുവരെ നമ്മൾ കണ്ട മൂവീസിൽ ഒരു മൂവിയുടെ ഒരു ഫസ്റ്റ് ഭാഗമൊക്കെ ഭയങ്കര ഫണ്ണിയാണ്, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചേട്ടൻ സീരിയസ് ആകും, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. ഈ പടത്തിൽ എങ്ങനെയാ, ത്രൂ ഔട്ട് റോം കോം ആണോ?
ഇതെന്ന് വെച്ചാൽ ആ ഏകദേശം റോം കോം ആണ്. പക്ഷേ ഒരു സിറ്റുവേഷൻ കഴിയുമ്പോൾ ഇവനിക്ക് തന്നെ കുറേ പ്രശ്നങ്ങളാണ് പടത്തിൻ്റെ സീൻസ്.
ഓ ഓക്കെ.
ഇവൻ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസും ഇവൻ വിചാരിക്കും ഇത് ഭയങ്കര ഈസി വർക്കായിരിക്കും, മെമ്പറായി കഴിഞ്ഞാൽ കുറേ ചേഞ്ചസ് കൊണ്ടുവരണം നാട്ടിൽ.
ഈ മെമ്പറായി കഴിയുമ്പോഴത്തേക്കും ആ ഹാ ഹാ ഹാ
അപ്പോൾ എല്ലാവരും ചിന്തിക്കുക ഒരു പരിപാടിയാണല്ലോ. പക്ഷേ ഒരു പോയിന്റ് കഴിയുമ്പോഴേക്കും ഇവനിക്ക് പറ്റുന്നില്ല ഡീൽ ചെയ്യാനും. കാരണം കുറേ കാര്യങ്ങളും പറഞ്ഞു കൊടു ചെയ്യിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവന് പേഴ്സണലി അവനത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും.
വിചാരിച്ച പോലെ അത്ര എളുപ്പമുള്ള പണിയല്ല എന്ന് മനസ്സിലാവുമായിരിക്കും.
പണീൻ്റെ അല്ല, ഇവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും, അത് ഇവന് മെൻ്റലി പറ്റൂല.
ഓ ഓ ഓ ഓക്കെ.
അപ്പോൾ അതെങ്ങനെ ടാക്കിൾ ചെയ്യാന്നുള്ളതാണ് പടത്തിലെ ബാക്കിയുള്ള പരിപാടികൾ.
ബാക്കി നമുക്ക് തിയേറ്ററിൽ കാണാമായിരിക്കും
കാണണ്ടേ
യെസ്, അത് നമ്മൾ കഥ പറഞ്ഞു
അല്ലേ? അതെ, എന്തായാലും തിയേറ്ററിൽ കാണാം. ഞാനിവിടെ
കാണണ്ടേ പട പറഞ്ഞങ്ങ പോവാ.
പോ.
ഓ അതെ, മതി മതി മതി, നിർത്തുക. ഓക്കെ, ഞാനിപ്പോ ആ, ചോദിക്കാൻ വരുമായിരുന്നു ഗായത്രിയുടെ അടുത്ത്. നമുക്ക് എന്തായാലും അർജുൻ ചേട്ടന്റെ രമേശിനെ ടൈറ്റിലും തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. പക്ഷെ ഗായത്രിയുടെ കഥാപാത്രത്തെ കുറിച്ച് നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ അറിയാനായിട്ട് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. സോ അന്നമ്മയെ പറ്റി പറയൂ.
ഓക്കെ, അന്നമ്മ എന്ന് പറയുന്നത് നമ്മുടെ ഒബ്വിയസ്ലി നമ്മുടെ രമേശിൻ്റെ ലവ് ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ അവർ ഒരുമിച്ച് കോളനിയിൽ വളർന്ന ആൾക്കാരാണ്.
ഉം ഹും.
രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അന്നമ്മ എന്ന് പറയുമ്പോൾ ബേസിക്കലി രമേശ് ഇപ്പ- ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡാണ്, ഉള്ളത് ഉള്ളതുപോലെ പറയും, അല്ലാതെ ഷുഗർ കോട്ട് ചെയ്തിട്ട് ഒന്നും പറയുന്ന ഒരാളല്ല.
ഉം.
ഇപ്പം അതെ അതെ, കറക്റ്റ്, അതുപോലെ.
നാട്ടുപുറത്ത് കണ്ടുവരുന്ന സാധാരണ ഒരു പെൺകുട്ടി. ഉം.
കുറച്ചുകൂടി ബോൾഡാണ്.
ഉം.
അതെ, ബോൾഡ്. <laughs> അതെ, ബോൾഡാണ്.
ഇല്ല, കാര്യമായിട്ടും. കാരണം ഈ രമേശൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ടാക്കിൾ ചെയ്ത് കൊടുക്കണ അന്നമ്മയാണ്.
ആ അതെ, എപ്പോഴും സപ്പോർട്ടായിട്ട്.
ഓ
ഇങ്ങനെയൊക്കെ നിന്നാ മതിയാ, ആ ഒരു ചോദ്യം എപ്പോഴും ഉണ്ട്.
<laughs> അതെ. ഉം. ഇപ്പം തെറ്റ് എന്തെങ്കിലും you know തെറ്റായിട്ട് പോകുന്നുണ്ടെങ്കിൽ തന്നെ പറയും. അല്ലാതെ പറയാതെ അയ്യോ ഇപ്പം രമേശിന് എന്ത് വിചാരിക്കും അങ്ങനെയൊന്നുമില്ല.
ഉം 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 ഉം.
ഉള്ളത് ഉള്ളത് പോലെ പറയും. ഇപ്പം എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, ഞാൻ പറയേണ്ടത് പറയുന്നുള്ള രീതിയിൽ പറയും.
ഉം. പറയുന്നുള്ളൊരു.
നല്ലത് പക്ഷേ അതുപോലെ അപ്രീഷിയേറ്റും ചെയ്യും.
ഓക്കെ, സോ ഗായത്രിയും അന്നമ്മയും തമ്മിൽ ദൂരമുണ്ടോ?
അങ്ങനത്തെ ഒരു ബേസിസ് വെച്ച് നോക്കുകയാണെങ്കിൽ ദൂരമില്ല.
ദൂരമില്ല, സ്ട്രേറ്റ് ഫോർവേഡ് തന്നെയാണ്.
ഞാനുള്ളതുള്ളത് പോലെ പറയുന്നത്. അതെ അതെ അതെ.
ഓക്കെ, ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇതില് ചേട്ടൻ ഇപ്പൊ ഒരു മെമ്പർ ആയിട്ടാണ്, രണ്ടുപേരുടെ പൊളിറ്റിക്കൽ വ്യൂസ് ഒക്കെ എങ്ങനെയാണ്? ഇത് ഇന്ന പാർട്ടി ഇഷ്ടം അങ്ങനെയൊക്കെ ഉണ്ടോ?
എന്തിനാ?
പാർട്ടി ഇഷ്ടമെന്നല്ല, നമുക്ക് നമ്മുടേതായ ഒരു വ്യക്തിത്വം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ഒരു ചിന്താഗതിയും കാര്യങ്ങളും. ഇന്ന പാട്ടിനെ കളിയാക്കി ഇന്ന പാട്ടിനെ പൊക്കി പറയാം അങ്ങനെയൊന്നുമില്ല. അത് സിറ്റുവേഷൻസ് ആണ്. ഇവർ ഫേസ് ചെയ്ത, ഇവരുടെ നാട്ടിൽ ഫേസ് ചെയ്ത സിറ്റുവേഷൻസും അല്ലാണ്ട് ഇവരുണ്ടാക്കിയെടുത്ത കഥകളും അതിൻ്റെ ഇൻസിഡൻസ് ഒക്കെ പറഞ്ഞു പോകുന്നുള്ളൂ. ഈ നാടും ഫിക്ഷനാണ്, ക്യാരക്ടേഴ്സ് കുറച്ചൊക്കെ ഫിക്ഷനാണ്, ബാക്കിയെല്ലാം ഇവർ കണ്ടുകൊണ്ട് ജീവിതത്തിൽ കണ്ട ആൾക്കാരൊക്കെ തന്നെ.
ഓക്കെ, ഗായത്രി കണ്ടിരുന്നോ റിയൽ ലൈഫിൽ അന്നമ്മേനെ മീറ്റ് ചെയ്യാൻ പറ്റിയിരുന്നോ?
ഉം. ഇല്ല, റിയൽ ലൈഫ് അന്നമ്മ ഇല്ല കേട്ടോ, അത്
ഇല്ല ശരിക്കും പറഞ്ഞാൽ.
ഇല്ല.
മാത്രമേ ഇല്ല. അത്
അതാണ് ഞാൻ പറഞ്ഞ കുറേ
ഓ, അത്
അതൊഴിച്ച് അതെ
ക്യാരക്ടേഴ്സ് ഇവനൊരു ലവ് ട്രാക്ക് ഉണ്ടെങ്കിൽ അത് അതും കാണിക്കണ്ടേ.
ആ ഹാ ഹാ.
അപ്പം അതിനാണ് അന്നമ്മേനെ പിടിച്ചിട്ടത് അവിടെ.
അതെ അതെ അതെ
ശരിക്കുമുള്ള മെമ്പർ രമേശ് എങ്ങനെയാണ് ചേട്ടാ ആള് മീറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അതെ.
പിന്നെ കലക്കൻ മെമ്പറാണ്,
അടിപൊളിയായിരുന്നു അല്ലേ? ഓക്കെ,
ഉം.
കലക്കൻ മെമ്പറാണ്.
കലക്ക മെമ്പറാണത്. ചേട്ടൻ ഇതുവരെ ചെയ്ത മൂവീസ് വെച്ച് നോക്കുമ്പോഴത്തേക്കും അച്ഛൻ, അതായത് അശോകൻ സാറ്, അശോകൻ ചേട്ടൻ എന്തെങ്കിലും ഏതെങ്കിലും ഒരു റോള് കണ്ടിട്ട് എടാ അത് നന്നായിരുന്നു, അല്ലെങ്കിൽ അത് കുറച്ചുകൂടെ നന്നാക്കായിരുന്നു, അങ്ങനെ ഏതെങ്കിലും റോൾസിനെ പറഞ്ഞിട്ടുണ്ടോ?
പറയാറുണ്ട്.
ഏതായിരുന്നു അത്?
ബിടെക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇഷ്ടമായി.
ഉം.
ഏതാണ് ചേട്ടാ?
ബിടെക് ബിടെക് ഭയങ്കര ഇഷ്ടമായി, ജൂണൊക്കെ ഭയങ്കര ഇഷ്ടമായി, വരുത്തൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ബിടെക്. ആ ഹാ ഹാ. ഉം. ആഹാ
പിന്നെ ആ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ചെയ്തപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങൾ നീ അത് ഇങ്ങനെ പിടിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നുള്ള സജഷൻസ്.
ആ
മിക്ക പടങ്ങളും ഇഷ്ടമാകാറുണ്ട്.
ഇഷ്ടാക്കാറുണ്ടല്ലേ? ഇതുവരെ ഒന്നിലും ആ, തിരുത്തണം അങ്ങനെ
ആർക്കാ ഇഷ്ടമല്ലാത്ത?
പറവയും ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇത് പറഞ്ഞു തന്നിട്ടില്ല അല്ലേ?
ഏ പറഞ്ഞാൽ പറയാറൊക്കെ ഉണ്ട്.
ആണല്ലേ?
ആ പേഴ്സണൽ എനിക്ക് പറവ ഫസ്റ്റ് പറവയും ബിടെക്കും.
ചേട്ടന്റെ ഫേവറേറ്റ് ഏതാ ഇതുവരെ ചെയ്തതിൽ? പറവയാണ് ഏറ്റവും ഇഷ്ടം. എനിക്കും പറവ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, സൂപ്പർ
പറവ നമുക്ക് എപ്പോഴും ഒരു ഒരു സ്പെഷ്യലായിരിക്കും. കാരണം ഒരു വർഷം ആ താടിയൊക്കെ വളർത്തി നടക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു ഫീലായിരുന്നു.
ഉം, ഭയങ്കര ഡിഫറൻസ്.
അവിടെയൊക്കെ ഫുഡ് കഴിക്കാൻ പറ്റില്ല, അവിടെയൊക്കെ ഇരിക്കും ചിക്കനും കറിയൊക്കെ
അർജുൻ ആസ് എൻ ആക്ടർ ഒത്തിരി ആം, എന്താ പറയുക, അപ്പിയറൻസിലും ഒത്തിരി ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ലൈക്ക് ഹീൽ മേക്ക് ഷുവർ ഓരോ മൂവിയിൽ പല രീതിയിലാണ് അവൻ ചെയ്- ഇതല്ലേ ഇതിൽ ഞാൻ അതെ
ചെയ്യാ. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ആഗ്രഹം അതാണ്, എത്രത്തോളം അത് പിടിക്കാൻ പറ്റും നമുക്കൊരു ഐഡിയ ഇല്ല.
അതെ ഭയങ്കര different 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 roles.
maximum എന്തെങ്കിലുമൊക്കെ ഒരു സാധനം പിടിച്ച് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
അടിപൊളിയാണത്.
ആണല്ലേ? അപ്പൊ ഈ ഡിഫറെന്റ് സാധനം പിടിക്കണേനെ പറ്റി പറഞ്ഞു വന്നപ്പോ ഈ കാര്യത്തെ പറ്റി ചോദിക്കാണ്ട് എനിക്ക് ഈ interview മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നുള്ളൊരവസ്ഥയാണ്. നമ്മുടെ ആ, ഷാജി കൈലാസ് സാറിന്റെ ആ, കടുവ മൂവി വരികയാണ്, രാജേട്ടനൊപ്പം നിൽക്കുന്ന റോളാണ്.
യെസ്.
സോ പ്ലീസ് ചേട്ടാ അതിനെ പറ്റി പറയാം.
ഒപ്പമൊന്നല്ല, അങ്ങനെ ഒപ്പം നിൽക്കാൻ ഇല്ല, ഒപ്പമൊന്നല്ല, നമ്മുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ആ, എങ്ങനെയുണ്ടായിരുന്നു മൂവി?
ഓ അടിപൊളിയല്ലേ.
നമ്മളെ പോലെ തന്നെ ചേട്ടൻ വെയിറ്റ് ചെയ്യാണല്ലേ?
വെയിറ്റ് പടം കഴിഞ്ഞിട്ടില്ല, ഷൂട്ട് കഴിഞ്ഞിട്ടില്ല.
ഷൂട്ട് കഴിഞ്ഞിട്ടില്ല.
ആ നാളെ പോവാ അതിന്.
ഓക്കെ, അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കേക്കട്ടെ. എങ്ങനെയുണ്ട് ഷൂട്ടിംഗ് ഡേയ്സ് ഒക്കെ?
അടി നല്ല രസമുള്ള ലൊക്കേഷനായിരുന്നു. പിന്നെ നോക്കുമ്പോൾ ഷാജി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക, പിന്നെ രാജുവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ, പിന്നെ വിവേക് ഒബ്രോയ് ഉണ്ട്.
അതെ അതെ അതെ.
ശ്ശേ, എനിക്ക് വയ്യ.
ഓ ഇവരെയൊക്കെ കാണാൻ കിട്ടുന്ന ചാൻസ് ഭയങ്കര അടിപൊളിയായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളി.
സെറ്റിലുണ്ടായ ഏതെങ്കിലും ഇപ്പൊ ഇത്ര ദിവസം കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു നല്ല രസകരമായ സംഭവം അല്ലെങ്കിൽ ചേട്ടൻ്റെ മനസ്സിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു മെമ്മറി ഒന്ന് ഷെയർ ചെയ്യാവോ?
രാജുവേട്ടനെ ഫസ്റ്റ് കണ്ട ഒരു മൊമെൻറ്റ്, കൂടെ അഭിനയിച്ചപ്പോൾ കൂടെ കാറിൻ്റെ സൈഡിൽ ഇപ്പുറത്തിരുന്നപ്പോൾ വന്ന്
ആ
This is happening.
good morning, ആ ഗുഡ് മോർണിംഗ്, ഇങ്ങനെ ഒരു ഇരിപ്പാണ്.
ആ
പിന്നെ ടെൻഷനാണ്.
ടെൻഷൻ ഉണ്ടായോ?
പിന്നെ
പക്ഷെ നിങ്ങളൊക്കെ ഈ ഒരു ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരല്ലേ, ചേട്ടനായാലും ഇപ്പം അച്ഛൻ്റെ കൊലീഗ് എന്നുള്ള രീതിയിലൊക്കെ അറിയുന്നതായിരിക്കില്ലേ?
സിനിമ കാണാറുണ്ട്, നേരിട്ട് അങ്ങനെ കണ്ടിട്ടില്ല.
അപ്പൊ അത്രയും അടുത്തഴകുമ്പോ പുള്ളി എങ്ങനെ ആള്, ആ ഒരു കെമിസ്ട്രി ഒക്കെ
അടിപൊളിയാണ്, ഭയങ്കര ഭയങ്കര രസമുണ്ട്.
രസമായിരുന്നു അല്ലേ? ഇനി ചോദിക്കട്ടെ, നിങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി എങ്ങനെ ഉണ്ടായിരുന്നു മൂവി ഉടനീളം?
നന്നായി നന്നായിട്ട് വന്ന് നന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നന്നായിട്ട്. അതെ അതെ, എൻ്റെ അതെ, പാട്ടിൽ തന്നെ.
ആ ഒരു കെമിസ്ട്രി നല്ല രീതിയിൽ വർക്ക്ഔട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ അലരേ എന്ന് പറയുന്ന
അതെ അതെ, ഡെഫിനറ്റ്ലി
പാട്ട് ശരിക്കും അവർ ലാസ്റ്റ് വെക്കാൻ കാരണം അതാണെന്ന് തോന്നുന്നുണ്ട്. ഫസ്റ്റ് ഫസ്റ്റ് വന്ന് സെറ്റ് ആകണമല്ലോ എല്ലാവരായിട്ട്.
മേ ബി. അതെ, സ്റ്റാർട്ടിങ്.
ഉം ഹും. ആ പാട്ട് ഇത്രയും ഹിറ്റായപ്പോ എന്താണ് ഗായത്രിക്ക് തോന്നിയത്?
അയ്യോ, അത് എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഒരു സോങ് അല്ലെങ്കിൽ എന്താ ഇൻഡിവിജ്വലായിട്ട് റൊമാൻറ്റിക് സോങ് ഞാനൊക്കെ കേട്ട് കേട്ട് ഇങ്ങനെ ഒത്തിരി ഇഷ്ടമുള്ള പാട്ട് ഒത്തിരി ഇഷ്ടമുള്ള ഒരാളാണ്.
അതെ അതെ അതെ.
അപ്പം എൻ്റെ ഇതിൽ തന്നെ ഒരു സോങ് ഇത്രയും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് എന്നൊക്കെ പറയുമ്പോൾ അതെ, ആ യാ
ഉം. അതെ, like more than one crore ആൾക്കാർ ഇതോടെ തന്നെ യൂട്യൂബിൽ മാത്രം കേട്ടിട്ടുണ്ട് അല്ലേ?
അതാ, അപ്പം അത് വലിയൊരു കാര്യമാണ് എനിക്ക്. ഐ ഒത്തിരി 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 സന്തോഷമുണ്ട്. അതിൽ അർജുനും ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഷൂട്ടിൻ്റെ സമയത്ത്.
ആഹാ.
അലരെ ബേസിക്കലി ഒരുപാട് you know കുറേ കാണിക്കുന്നതൊക്കെ എല്ലാം അർജുൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു അതിൽ.
അപ്പൊ രണ്ടുപേരും നല്ല രസമായിരുന്നു ഷൂട്ടിംഗ് ഡേയ്സിലെ ഇതൊക്കെ.
അടിപൊളി.
നമ്മൾ കുറേ ഷൂട്ടിൻ്റെ ഇടയിൽ വെച്ച് തന്നെ പാട്ട് കേട്ട് കേട്ട് വന്നുകൊണ്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതെ അതെ അതെ
പിന്നെ ആ പുറത്തിറങ്ങി ആൾക്കാരത് ആക്സെപ്റ്റ് ചെയ്യുന്ന പറയുമ്പോൾ പിന്നെയും സന്തോഷം.
അതെ, ആ ഡെഫിനറ്റ്.
അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ മെൽറ്റായി. ഈ കഴിഞ്ഞ വാലന്റൈൻസ് ഡേ കൂടെ ആൾക്കാരൊക്കെ സ്റ്റേറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ പാട്ട്.
ആര് ഈ ഇടയ്ക്ക് പറഞ്ഞ ആ എബി ആൻറ്റി പറയണെന്ന് ഈ വാട്സാപ്പ് എടുത്ത് നോക്കുമ്പോൾ തന്നെ ആൻറ്റി അങ്കിളൊക്കെ ആ ഫോട്ടോ കിട്ടണാണ്, ആ പാട്ടൊക്കെ കിട്ടണ ഫോട്ടോ ഇട്ട് ഫുൾ വീഡിയോ ക്ലിപ്പും പരിപാടിയും.
അയ്യോ അതെ, അത് ഭയങ്കര.
ഏ, ഈ ഈ ചേട്ടന്റെ ഈ ഓരോ ക്യാരക്ടേഴ്സും പല പല ഹിറ്റും ഇതുപോലത്തെ പാട്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്കും വൈഫ് എന്താണ് പറയാ? വൈഫിന്റെ ഒരു ഇത്. വ-
വൈഫ് ഭയങ്കര അടിപൊളിയാണ്, സപ്പോർട്ടീവാണ്.
ആ
പിന്നെ വൈഫല്ലേ എന്തായാലും കുറച്ച് പോസിറ്റീവൊക്കെ ആയിരിക്കുമല്ലോ.
ഒസോണാള് അത് ശരി.
പിന്നെ അല്ലാണ്ട് പത്ത് വർഷം പ്രേമിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ചൊരു പാട്ടിൽ അഭിനയിച്ചിട്ടില്ല.
അതെ, എന്നാ ഈ ഒരു പാട്ടൊരു റീലെങ്കിലും ചെയ്തിടണം എന്നുള്ളത് എന്റെ റിക്വസ്റ്റ് ആണ് ചേട്ടാ, പ്ലീസ്
കം ഓൺ,
എൻ്റെ ഒരു കാര്യം ഞാൻ പറയട്ടെ, എൻ്റെ കല്യാണത്തിന് ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ?
പറയ്.
ഞാൻ അവളങ്ങായിട്ട് ചില്ല് ചെയ്ത് നിൽക്കണ എന്തെങ്കിലും എനിക്ക് ഭയങ്കര ചമ്മലാന്ന്.
ശരിയാണ്. ആ,
ക്യാമറ ഒക്കെ വേണമല്ലേ, ക്യാമറ തെറ്റും.
അവൾക്കും എനിക്കും ചമ്മല
അല്ല, ഇത്രയും നായികമാരുടെ കൂടെ അത്രയും റൊമാൻറ്റിക് ആയിട്ട് അഭിനയിക്കുന്ന ഹീറോയ്ക്ക് വൈഫിന്റെ കൂടെ റീൽ എടുക്കാൻ ചമ്മലോ?
തീർച്ചയായിട്ടും. അത് ആയിക്കൂടാ, അത് ആയിക്കൂടാന്നൊരിക്കലില്ലല്ലോ.
അതെന്താണ്, എന്തായാലും ഭാര്യയല്ലേ? ആ
അത് എന്താ വെച്ചാൽ നമ്മൾ അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പാണ്, ഫുൾ മറ്റേ പേഴ്സണൽ പരിപാടിയല്ലേ.
ആഹാ. പത്ത് വർഷം എന്നൊക്കെ പറയുമ്പോ ലൈഫിലൊരു പാർട്ടാണ് ആണല്ലേ?
പത്ത് ഇപ്പൊ പതിനൊന്ന് പന്ത്രണ്ട് വർഷം ആറായി ഈ ആ
അപ്പൊ ആള് പൊസസീവ് ആണ്, രണ്ടുപേരും പൊസസീവ് ആണ്.
രണ്ടുപേരും ഓഫ് കോഴ്സ്.
അടിപൊളി.
ആ, ആയിരിക്കും.
എന്നുവെച്ചാൽ ഭീകര പൊസസീവ് നിങ്ങൾ പറഞ്ഞുണ്ടാക്കി ഇനി മറ്റേ കുടുംബാലോ.
ഉം. അതെ.
ഇല്ല ഇല്ല, എനിക്ക് മനസ്സിലായി. ഏ, അ- അധികമായി നം-
ആ എന്നുവെച്ചാല് ആ ഉണ്ടാവണമല്ലോ, അല്ലെങ്കിൽ എന്താണ് കെയർ ഉള്ളത്.
എന്താണ് രസം എന്നല്ലേ?
യെസ്
ഉം.
ഓക്കെ, അപ്പൊ എന്തായാലും ആ, പടം ഇനി വരാൻ പോവാണ്.
യെസ്,
ആ, പ്രേക്ഷകർക്ക് എന്താണ് സിനിമ കൊടുക്കാൻ പോണത്?
നല്ലൊരു സമാധാനത്തോടെ ഇരുന്ന് ഫീൽ ഗുഡായിട്ട് കാണാൻ പറ്റിയൊരു പടമായിരിക്കും.
നല്ലൊരു എക്സ്പീരിയൻസ്. അതെ.
ഉം.
ഉം. അറിയാത്ത കുറെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അറിയാൻ ചാൻസസ് ഉണ്ട്.
ആണല്ലേ?
അല്ല, നമുക്കറിയാത്ത നമ്മുടെ മെമ്പറൊക്കെ.
ആ മെമ്പർമാരെന്താ ഫേസ് ചെയ്യണം എന്നുള്ള പെർസ്പെക്റ്റീവ്
അതെ അതെ.
ആ ഹാ ഹാ ഹാ.
പറഞ്ഞുകൊണ്ട്
ഉം. കുറെ പേർക്ക് അത് അറിയത്തില്ല.
ചേ ഓക്കെ.
ഞാൻ വെച്ച് നീ നീ എന്താ പറയണേ, ഇനി ഇനി ആരും പറയണ്ടെന്ന് പറഞ്ഞ കാര്യമൊക്കെ പറയാൻ പോകണ, അറിയേണ്ട കാര്യങ്ങളൊക്കെ അറിയാണ്ട്
എനിക്ക് പേഴ്സണലി എന്തീ പറയുന്നത് ഈ മൂവി തന്നെയാണെന്നൊക്കെ.
ദേ, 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 ഇവരുടെ സിനിമയിൽ എന്തൊക്കെയോ നിഗൂഢമായ രഹസ്യങ്ങളൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്ക് തിയേറ്ററിൽ പോയി തന്നെ കണ്ടുപിടിക്കാം.
പടത്തിൽ കണ്ടാ മനസ്സിലാവില്ല, അത് ഞങ്ങളുടെ സീക്രട്ടാണ്.
നമ്മൾ ഇൻസൈഡ് ജോക്കാണ്.
ഓ അങ്ങനെ, ഓക്കെ ഓക്കെ ഓക്കെ. ഇനി അർജുൻ ചേട്ടൻ്റെ ഒരു ക്വിക്ക് ക്വസ്റ്റ്യൻ. ചേട്ടൻ നാളെ ഒരു M L O M P O ആവുകയാണെങ്കിൽ, ഹൈപ്പോത്തറ്റിക്കൽ ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ, അതാണ്,
ആയിക്കൂടാന്നില്ല കേട്ടോ.
ആ, ഞാൻ വോട്ട് ചെയ്യും,
ചിരിക്കണ്ട ചിരിക്കണ്ട. ഏ
നടനാകുന്നില്ല ഞാൻ വിചാരിച്ചില്ല, ഇപ്പൊ നടനായില്ലേ.
ഞാൻ എന്തായാലും വോട്ട് ചെയ്യും.
ഓക്കെ. അപ്പൊ ചേട്ടാ ആവുകയാണെങ്കിൽ ഈ നാടിന് കൊണ്ടുവരാൻ പോണ ഒരു മൂന്ന് മാറ്റങ്ങൾ പെട്ടെന്ന് പറഞ്ഞോ.
മൂന്ന് മാറ്റങ്ങൾ എന്ന് പറയാനായിട്ട് ആഗ്രഹം കേട്ടോ, എനിക്കത് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഇപ്പം ഈ ആൻറ്റി ഇത് ക്വസ്റ്റിന് ആൻറ്റി അടുത്തൊക്കെ ചോദിച്ചപ്പോൾ അതെനിക്ക് കണക്റ്റായി. കാരണം വെച്ചാൽ ഈ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ടീവായിട്ടുള്ള രീതിയിൽ ചെയ്യുക, അവർക്കൊരു ഇൻകം എന്നുള്ള രീതിയിൽ നല്ല രീതിക്ക് ഇപ്പോൾ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ എന്നാലും ഒരു സ്റ്റെപ്പ് മേളിലേക്ക്. പിന്നെ റോഡ്സൊക്കെ അവരിപ്പോൾ ആൻറ്റോൻ്റെ വീട്ടിലേക്ക് പോണ വഴിയൊക്കെ, ആ
അതെ, എൻ്റെ വീട്ടില്.
എന്റെ വീട്ടിലേക്ക്.
സോറി കണ്ട എല്ലാവരും എല്ലാവരും വരണം.
അതെ, നമ്മൾ ആലുവക്കാരാ, ഞാനും ആന്റോ.
അപ്പം അതൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക.
ഉം, ഉം, ഉം.
പിന്നെ മൂന്നാമത് എന്താന്ന് വെച്ചാൽ
എനിക്ക് ഈ ലൈറ്റ്സിൻ്റെ സ്ട്രീറ്റ് ലൈറ്റ്, because എനിക്ക് പേഴ്സണലി ഞാൻ പിന്നെ നടന്നു പോകുമ്പോൾ രാത്രി ഭയങ്കര പേടിയാണ്, ലൈറ്റ്സ് ഇല്ല.
ആ ഈ ചില ഏരിയകളിൽ ഒട്ടും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
അതെ, അങ്ങനെയൊക്കെ
അപ്പം അത് ടേക്ക് കെയർ. അങ്ങനെ തന്നെ
ഓക്കെ.
ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ.
ഭീകരമായ ഈ പടത്തിൽ തന്നെ പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത വർത്താനം ഒന്നും പറയാൻ നിൽക്കണ്ട.
ആ ട്രെയിലറില് ട്രെയിലറിൽ സാജേട്ടൻ പറയണ മാതിരി. അപ്പൊ എന്തായാലും ആവശ്യമുള്ള വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സിനിമ ജനഹൃദയങ്ങൾ കീഴടക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യാണ് ചേട്ടാ.
Thank you.
Yes, thank you so much.
So രണ്ടുപേർക്കും ജാങ്കോ സ്പേസിന്റെ പ്രേക്ഷകരുടെ അടുത്ത് എന്താ പറയുന്നത്?
തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി പടം കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക, തീർച്ചയായിട്ടും തന്നെ പോയി കാണുക.
അതെ, തിയേറ്ററിൽ തന്നെ പോയി കാണുക. അതെ,
കാരണം അത് ഭയങ്കര വലിയ പടം അല്ലെങ്കിലും ഭയങ്കര ഒരു സിമ്പിളായിട്ട് സന്തോഷമായിട്ടിരുന്ന് കാണാൻ പറ്റിയൊരു പടമായിരിക്കും.
എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പടം.
നിരാശപ്പെടുത്തില്ല എന്നൊരു വിശ്വാസമുണ്ട് നമ്മുടെ എല്ലാവരുടെയും.
അതെ. ഉം.
അപ്പം അത് നിങ്ങൾ കണ്ടിട്ട് ബാക്കി നിങ്ങളുടെ റിവ്യൂസ് ഞങ്ങളുടെ twenty four hours twenty four hours അല്ല, Jango സ്പേസിലല്ല, നമ്മൾ ഓൺലൈനിൽ ഫുൾ ടൈം ഉണ്ടാവും സോഷ്യൽ മീഡിയയിൽ.
അതെ, Jango Space.
ആ റിവ്യൂ അത് അറിയിക്കുക എന്നുള്ള കാര്യം പറഞ്ഞപ്പോഴേക്കും
അങ്ങനെ.
Sorry sorry
കൊളാക്കിയെടുത്തേക്കുന്നു. എന്നെ
sorry Ramesh ചേട്ടാ.
ഓക്കെ, അപ്പൊ നമ്മൾ പടം കണ്ട് എന്തായാലും പറയുന്നതായിരിക്കും ചേട്ടാ.
യെസ്, തീർച്ചയായിട്ടും, of course.
So thank you Gayathri,
Thank
Thank you, thank you Meenakshi,
thank you ചേട്ടാ.
you, thank you so much, thank you.
thank you, bye.